നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു തിരഞ്ഞെടുപ്പിൽ തോൽക്കുക എന്നത് സാധാരണ കാര്യമാണ്. ജനവിധിയാണ് ആര് ജയിക്കണം എന്നുള്ളത്. അല്ലാതെ ആരെയും ഭീഷണിപ്പെടുത്തി വോട്ട് നേടാൻ പറ്റില്ല. എന്നാൽ BJPക്കാരുടെ കാര്യം അല്പം വ്യത്യസ്തമാണ്. ഭീഷണിപ്പെടുത്തിയും അട്ടിമറി ചെയ്തുമാണ് അവർ തിരഞ്ഞെടുപ്പിനെ നേരിടാറ്. എന്നാൽ ഇത്തവണ അതൊന്നും നടത്താൻ സാധിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. പല ഉരുക്കുകോട്ടകളിലും പരാജയം രുചിക്കാനായിരുന്നു അവരുടെ വിധി. എന്നാൽ ഇപ്പോൾ ആ പരാജയത്തിന്റെ പേരിൽ ആക്രമണം അഴിച്ചുവിടുകയാണ് സംഘപരിവാർ ശക്തികൾ. അത്തരത്തിൽ രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിൽ ഇസ്ലാമിക പണ്ഡിതൻ മൗലാന മുഹമ്മദ് ഫാറൂഖ് ഖാസിമി കൊല്ലപ്പെട്ടു. സോൻപൂർ ഗ്രാമത്തിൽ ശനിയാഴ്ച രാവിലെയാണ് മൗലാന ഫാറൂഖിന്റെ മൃതദേഹം കണ്ടെത്തിയത്. BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ നടത്തിയ പ്രവർത്തനമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് സൂചന. ജമാഅത്ത് ഉലമ ഹിന്ദ് പ്രതാപ്ഗഡ് ചാപ്റ്റർ ജനറൽ സെക്രട്ടറി ആയിരുന്നു കൊല്ലപ്പെട്ട ഖാസിമി. അതേസമയം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഈ വാദം പാടെ തള്ളി കുടുംബവും നാട്ടുകാരും രംഗത്ത് വരികയും ചെയ്തു. കൊലപാതകത്തെ തുടർന്ന് പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തെ ഇരുമ്പുദണ്ട് ഉപയോഗിച്ച് അടിക്കുകയായിരുന്നുവെന്നും രക്തം വാർന്ന് മരിക്കുകയായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. അടിയേറ്റ് മണിക്കൂറുകളോളം വഴിയിൽ കിടന്ന മൗലാന ഫാറൂഖിനെ ആരും ആശുപത്രിയിൽ എത്തിക്കാനും തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ചന്ദ്രമണി തിവാരി എന്ന ആളും കൂട്ടാളികളും ചേർന്നാണ് ഫാറൂഖിയെ ആക്രമിച്ചതെന്ന് ഫാറൂഖിന്റെ കുടുംബാംഗം മുഹമ്മദ് സാജിദ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മൃതദേഹം രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും പ്രതിയുടെ വീടിന് നേരെ കല്ലെറിയുകയും ചെയ്തു. ഇതോടെ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി ചാർജ് നടത്തി. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് സൂപ്രണ്ട്, മുതിർന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർ, ജില്ലാ മജിസ്ട്രേറ്റ് എന്നിവർ ഗ്രാമത്തിലെത്തി. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാർ ശാന്തരായത്. മൂന്നാം മോദി സർക്കാർ അധികാര കസേരയിലേക്ക് കയറിയതും ആദ്യത്തെ ജീവൻ മണ്ണിൽ വീണു. ഇനിയും എത്രയെത്ര പേരെ ഇങ്ങനെ കൊന്നുതള്ളുമെന്നത് കണ്ടറിയാം.